മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL Smart Labs.
Kodungallur health care ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലിവിംഗ് will സംബന്ധിച്ച് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഒരാൾക്ക് ഭാവിയിൽ ലഭിക്കേണ്ട ചികിത്സ വിൽ പത്രമായി എഴുതിവെക്കുവാൻ സംവിധാനമൊരുക്കുന്ന ലിവിംഗ് will സംവിധാനത്തെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ പരിപാടി ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നു. HCI president doctor P A Muhammad Syed അധ്യക്ഷനായി. Alpha Palliative Centre medical officer doctor Jose Babu, നിയമ ആക്ടിവിസ്റ്റ് കെ എം രമ എന്നിവർ ക്ലാസുകൾ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് ടി കെ പ്രഭാകരൻ ചാനൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. വി മനോജ് ആമുഖ പ്രഭാഷണം നടത്തി. സുധീർ ഗോപിനാഥ്, P M Dileef, K M Mahin, M G Pushpakaran, Muhammad Thameem, Abdul Salam, Preethi Venugopal, E S Sheeja, Sheethal എന്നിവർ നേതൃത്വം നൽകി. നെജു ഇസ്മയിൽ സ്വാഗതവും പി അനിത നന്ദിയും പറഞ്ഞു.
എനിക്ക് വെന്റിലേറ്റർ ആവശ്യമില്ല. ഞാൻ കിഡ്നി രോഗബാധിതനായി ഒരു തിരിച്ചുവരവില്ലാത്ത രോഗാവസ്ഥയിലെത്തുന്നു. ഞാൻ അബോധാവസ്ഥയിലാകുന്നു. എൻ്റെ താല്പര്യങ്ങൾ പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിൽ എനിക്ക് ഡയാലിസിസ് ആവശ്യമില്ല. ഞാൻ അബോധാവസ്ഥയിലാകുന്നു, ഒരു തിരിച്ചുവരവില്ലാത്ത രോഗാവസ്ഥയിലാകുന്നു. എൻ്റെ ലിവർ മാറ്റി വെക്കണം, ട്രാൻസ്പ്ലാന്റേഷൻ വേണമെന്ന് ഡോക്ടർ പറയുന്നു. അത്തരം ചികിത്സകളിൽ എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ ഈ മൂക്കിൽ ട്യൂബാവാം. ചിലപ്പോൾ കോമയിലൊക്കെ കിടക്കുന്ന രോഗികൾ, പലപ്പോഴും പല രോഗികളും മാസങ്ങൾ, ചിലർ വർഷങ്ങളോളം ഒരു ഓർമ്മയോ സംസാരമോ ചലനമോ ഇല്ലാതെ ശ്വസിക്കുകയും മലമൂത്ര വിസർജനം നടത്തുകയും മാത്രം ചെയ്തുകൊണ്ട് മൂക്കിലെ ട്യൂബിലൂടെ കിടക്കുന്നത് നിങ്ങൾക്ക് ഗൃഹസന്ദർശനത്തിന് പോകുന്ന ആളുകൾക്ക് കാണാനായിട്ട് സാധിക്കും. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് ഈ മൂക്കിൽ കിടക്കുന്ന ട്യൂബാണ്. ഇങ്ങനെ ഒരു ട്യൂബുമായിട്ട് അബോധാവസ്ഥയിൽ മാസങ്ങളോളം വർഷങ്ങളോളം എനിക്ക് കിടക്കാൻ താല്പര്യമില്ല. ഇത് നമ്മൾ നല്ല കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ എഴുതി വെക്കുന്ന ഒരു രേഖയാണ് ഈ ലിവിങ് will. വളരെ സിമ്പിളാണ് ഈ കാര്യം. അപ്പം ഇത് എഴുതാൻ പറയുമ്പോൾ പലരും പറയും, ഇനി നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഇതിലെ സായിപ്പ് പറയും, "It is always too early until it is too late" എന്ന് പറയും. മരണത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ സംസാരിച്ച് തുടങ്ങിയാൽ വീട്ടിലെ മക്കൾ പറയും, അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ എന്ന് പറയും. നമ്മുടെ ഭാര്യയോടോ ഭർത്താവിനോടോ അല്ലെങ്കിൽ മക്കളോടോ നമ്മുടെ സുഹൃത്തുക്കളോടോ പറഞ്ഞാൽ അവർ നമ്മളോട് പറയും, ഇതൊക്കെ സംസാരിക്കാൻ ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് എന്താണ്? It is too early, ഇനി ഒരുപാട് സമയമുണ്ട്, പിന്നെ ആവട്ടെ എന്ന് പറയും. ഇത് ടു ഏർലി, ടു ഏർലി എന്ന് പറഞ്ഞാൽ it is too late.